Youth Congress മുൻ അധ്യക്ഷനും എം എൽ എയുമായ Rahul Mankootathil ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട സംഭവം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വവും പാർട്ടി മുഖപത്രവുമായ വീക്ഷണവും സ്വീകരിച്ച വ്യത്യസ്തമായ നിലപാടുകൾ പാർട്ടിക്കകത്തും പുറത്തും വലിയ സംശയങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഒരു വശത്ത് യുവ നേതാവിനെതിരെ പാർട്ടി നടപടികൾ സ്വീകരിക്കുമ്പോൾ മറുവശത്ത് അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാട് കോൺഗ്രസ് മുഖപത്രം സ്വീകരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ ആസൂത്രിതമായ ഗൂഢാലോചനയാണെന്ന് കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിലെ ലേഖനം ആരോപിക്കുന്നുണ്ട്. വെളിച്ചം വിളക്ക് അന്വേഷിക്കുമ്പോൾ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പരാതിക്കാർക്ക് സി പി എം ബന്ധമുണ്ടെന്നും പാർട്ടിയിലെ യുവനേതാക്കളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണിതെന്നും പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് അസത്യങ്ങളാണെന്നും മാങ്കൂട്ടത്തിലെ മാന്തോട്ടത്തിൽ വെച്ച് പീഡിപ്പിച്ചുവെന്ന് വരെ പോസ്റ്റിടാൻ ഇക്കൂട്ടർക്ക് മടിയില്ലെന്നും ലേഖനം പരിഹസിക്കുന്നു. അതേസമയം ലേഖനത്തിലെ ചില പരാമർശങ്ങൾ വലിയ വിവാദങ്ങൾക്കും തിരികൊളുത്തി. മൊഴിയിൽ നിന്നും പരസ്പര സമ്മതത്തോടെയാണെന്ന് വ്യക്തം. സ്ത്രീ സമ്മതിക്കാതെ ഒരു ഗർഭഛിദ്രവും നടക്കില്ല. അതൊരാളുടെ മാത്രം തീരുമാനമല്ല. ആവശ്യമില്ലാത്ത ഗർഭം കലക്കിയത് ആ സ്ത്രീയുടെ കൂടി തീരുമാനമായിരുന്നു തുടങ്ങിയ വാക്യങ്ങൾ ലൈംഗിക അതിക്രമ വിഷയങ്ങളിൽ ഇരയെ കൂടി കുറ്റപ്പെടുത്തുന്ന സമീപനമാണെന്ന് വിമർശിക്കപ്പെട്ടു. ഇത്തരം തറവേലകൾ കൊണ്ട് സി പി എമ്മിന് മൂന്നാം ഭരണം കിട്ടുമെന്ന് വിചാരിക്കേണ്ടെന്നും സി പി എമ്മിലെ കത്ത് ചോർച്ച വിവാദം മറയ്ക്കാനുള്ള ആസൂത്രിത നീക്കമാണിതെന്നും ലേഖനം ആരോപിച്ചു. ഈ ലേഖനം കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ ആശയക്കുഴപ്പങ്ങളും സൃഷ്ടിച്ചു. ഒരു വശത്ത് പാർട്ടി മുഖപത്രം പ്രതിരോധിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിച്ചിരുന്നു. ലൈംഗിക ആരോപണം ഉയർന്നതിന് പിന്നാലെ Rahul Mankootathil യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെച്ചു. തുടർന്ന് പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ഇത് പാർട്ടിക്കുള്ളിൽ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടുകൾ പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടിന് ഊന്നൽ നൽകുന്നതായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് മുന്നിൽ ഒരു ആരോപണം വന്നുവെന്നും ആ സമയത്ത് ഔദ്യോഗികമായി ഒരു പരാതി വന്നിട്ടില്ലെന്നുമായിരുന്നു വി ഡി സതീശൻ വ്യക്തമാക്കിയത്. കൂടി ആലോചിച്ചാണ് രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെപ്പിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Rahul Mankootathil നിയമസഭയിൽ തങ്ങളുടെ ഭാഗമല്ലെന്നും അദ്ദേഹത്തിനെതിരായ നടപടി നേതൃത്വത്തിന്റെ ബോധ്യത്തിൽ നിന്നും ഉണ്ടായതെന്നും വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രാഹുലിന് നിയമസഭയിൽ പ്രത്യേക ബ്ലോക്ക് അനുവദിക്കണമെന്ന് സ്പീക്കർക്ക് കത്ത് നൽകിയതും ഈ നിലപാടിന് ശക്തി നൽകുന്നുണ്ട്. വി ഡി സതീശന്റെ കത്തിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ ഇനി പ്രത്യേക ബ്ലോക്കിലായിരിക്കും ഇരിക്കാൻ കഴിയുക. സ്പീക്കർ എ എൻ ഷംസീർ ഈ വിവരം മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചു. സഭയിൽ വരുന്നതിനെക്കുറിച്ച് രാഹുൽ തന്നെയാണ് തീരുമാനമെടുക്കേണ്ടതെന്നും ഇതുവരെ അവധി അപേക്ഷ ലഭിച്ചിട്ടില്ലെന്നും സ്പീക്കർ അറിയിച്ചു. ഇത് രാഹുലിനെതിരെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ച നിലപാടുകളുടെ ഒരു തുടർച്ചയാണ്. രാഹുൽ എം എൽ എ ആണെങ്കിൽ പോലും പാർട്ടിയുടെ ഭാഗമല്ലെന്ന് നിയമപരമായി വ്യക്തമാക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവനടി നൽകിയ മൊഴിയിൽ നിയമോപദേശം തേടാൻ ഒരുങ്ങുകയാണ് ക്രൈംബ്രാഞ്ച്. വെളിപ്പെടുത്തലിൽ ഉറച്ചുനിന്ന നടി രാഹുൽ അയച്ച മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ട് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുമുണ്ട്. ഇത് കേസിലെ നിർണായക തെളിവായി മാറിയേക്കാം. എന്നാൽ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് നടി അറിയിച്ചതോടെ ക്രൈംബ്രാഞ്ച് കൂടുതൽ നിയമവശങ്ങൾ പരിശോധിക്കുകയാണ്. കൂടാതെ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച മറ്റ് രണ്ട് സ്ത്രീകളും നിയമപരമായി നീങ്ങില്ലെന്ന് വ്യക്തമായിരുന്നു. തെളിവുകൾ ലഭിച്ചിട്ടും പരാതിക്കാർക്ക് താല്പര്യമില്ലാത്തതിനാൽ കേസെടുക്കുന്നതിൽ നിയമപരമായി എന്തൊക്കെ സാധ്യതകളുണ്ട് എന്നതാണ് ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നത്.
Rahul Mankootathil വിഷയം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് സ്ത്രീ സുരക്ഷയെക്കുറിച്ചും ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കേണ്ടതിനെക്കുറിച്ചും പാർട്ടിക്ക് വലിയ സമ്മർദ്ദമുണ്ട്. മറുവശത്ത് ഒരു യുവ നേതാവിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന വാദവും ഉയരുന്നു. ഈ രണ്ട് നിലപാടുകളും എങ്ങനെ സമന്വയിപ്പിക്കുമെന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ വെല്ലുവിളിയാണ്. വീക്ഷണത്തിലെ ലേഖനം വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയും സ്ത്രീയുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനങ്ങളെ വിമർശിക്കുകയും ചെയ്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് ദോഷകരമായി ബാധിക്കുമെന്നും ഒരു വിഭാഗം പ്രവർത്തകർ ആശങ്കപ്പെടുന്നു. എന്നാൽ ഇത് പാർട്ടിക്കകത്ത് ഉയർന്ന അഭിപ്രായ ഭിന്നതകളുടെ പ്രതിഫലനമാണ്. ഈ വിഷയം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ചും പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുമുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയുള്ള ഇത്തരം ആരോപണങ്ങളെ രാഷ്ട്രീയ ഗൂഢാലോചനയായി മാത്രം കാണാതെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ടോ എന്ന ചോദ്യവും പ്രസക്തമാവുകയാണ്. Rahul Mankootathil വിഷയത്തിലെ നിയമപരമായ നടപടികളും പാർട്ടിയുടെ ഭാവി നിലപാടുകളും എങ്ങനെയായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. ഈ സംഭവം കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിനും വലിയ രാഷ്ട്രീയ വെല്ലുവിളിയായിരിക്കും ഉയർത്തുക.